Kasargode ജില്ലയിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രയാസകരമായ സംഭവമുണ്ടായി. അതായത് ക്രിസ്തീയ സഹോദരങ്ങൾ പവിത്രമായി കാണുന്ന അവരുടെ വേദഗ്രന്ഥമായി അവർ കൊണ്ടു നടക്കുന്ന ബൈബിള് ഒരു മുസ്ലിം നാമധാരി പരസ്യമായി കത്തിച്ച് അതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയകൾ വഴി പ്രചരിപ്പിക്കുകയുണ്ടായി. നാം ഈ വിഷയത്തിൽ കൃത്യമായി ബോധമുള്ള ആളുകളായി തീരണം. കാരണം അയാളത് കത്തിച്ചതിൻ്റെ കാരണം പറഞ്ഞത് സ്വിറ്റ്സർലാൻഡിൽ ഖുർആൻ കത്തിച്ചതിന് പകരമായി കൊണ്ടാണെന്നുള്ളതാണ്. ഇത്തരത്തിൽ മതപരമായ വിഷയങ്ങളിൽ മനോവൈകല്യങ്ങളുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമുദായത്തിലുണ്ട്. അത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങൾ മുഖേന ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കാനും ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കാനും അത് ഉപകരിക്കുകയുള്ളൂ. ഒരാൾ ബൈബിള് കത്തിച്ചു, ആ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ക്രിസ്തീയ സഹോദരങ്ങൾ മുഴുവനും വിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ച് കത്തിക്കാൻ നടന്നാലുണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കുക. മാത്രമല്ല, മതങ്ങൾ പലതരത്തിലുള്ള മതങ്ങളുണ്ട് ഇവിടെ. പലതരത്തിലുള്ള മതങ്ങൾ ഉള്ളപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടനയുടെയും ഒരു സംസ്കാരത്തിന്റെയും രാജ്യമാണ് നമ്മുടെ നാട്. അവിടെ എൻ്റെ മതം മാത്രമേ പാടുള്ളൂ, എൻ്റെ മതം മാത്രമേ കൊണ്ടു നടക്കാവൂ, എൻ്റെ മതത്തിന് മാത്രമേ മുന്നോട്ട് പോകാവൂ എന്ന വാശിയൊന്നും പാടില്ല. ഓരോ മതങ്ങൾക്കും അവരുടെ മതമനുസരിച്ച് പ്രവർത്തിക്കാനും അത് പ്രചരിപ്പിക്കാനും അത് ഈ സമൂഹത്തിന്റെ ഇടയിൽ പറയാനും ഇതര മതങ്ങളെ ഗണ്ണിക്കാനും അവർക്ക് മറുപടി പറയാനും എല്ലാത്തിനും എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ട്. അതേപോലെ തന്നെ അവർ കൊണ്ടു നടക്കുന്ന, ഓരോ മതങ്ങളും കൊണ്ടു നടക്കുന്ന അവരുടെ വേദഗ്രന്ഥങ്ങൾ, ആ വേദഗ്രന്ഥങ്ങൾക്കും അതിൻ്റെതായ പവിത്രത അവർ കൽപ്പിക്കുന്നുണ്ട്. ആ പവിത്രത കൽപ്പിക്കുന്നത് കൊണ്ട് തന്നെ അത് അവരുടെ പവിത്രതയ്ക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരിക്കലും ഒരു വിശ്വാസിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. ഏറ്റവും അപലപനീയമായ കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് താക്കീത് ചെയ്ത നിരവധി സംഭവങ്ങൾ ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ കാണാം. വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഏറ്റവും ശ്രദ്ധേയമായ പോയിന്റ് ഇതാണ്: നിങ്ങൾ മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെ ഒരിക്കലും ചീത്ത പറയരുത്, ഒരിക്കലും ആക്ഷേപിക്കാൻ പാടില്ല. അത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല, അത് എന്തു തന്നെയാണ് എങ്കിലും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സമുദായത്തിലെ നാമധാരികളിൽ നിന്നുണ്ടാകുമ്പോൾ അതിനെതിരെ ശക്തമായി നിലകൊള്ളാനും അപലപിക്കാനും അതിനെതിരെ പ്രതികരിക്കാനും ഓരോ വിശ്വാസിയും തയ്യാറാകേണ്ടതുണ്ട്. അത് നമ്മുടെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കുക. അയാൾ സോഷ്യൽ മീഡിയ വഴിയാണ് അത് പ്രചരിപ്പിച്ചത് എന്നുള്ളത് അയാൾ പല ലക്ഷ്യങ്ങളും ഉണ്ടാകാം, പേരെടുക്കാനാകാം, അതല്ലെങ്കിൽ അയാൾ അറിയപ്പെടാനാകാം, പല ലക്ഷ്യങ്ങളുണ്ടാകാം. ഏതൊരു മീഡിയയാണോ ഈ ഒരു ദുഷിച്ച പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിച്ചത് എങ്കിൽ അതേ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ എതിരെ നിലകൊള്ളുകയും അപലപിക്കുകയും ചെയ്യണം എന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്.